ശ്രീ വിൻസെന്റ്, സഭയ്ക്കകത്ത് പിച്ചുംപേയും പറയുകയാണ് താങ്കൾ ചെയ്തത്, അല്ലെങ്കിൽ പ്രതിപക്ഷം ആ മട്ടിൽ ആരോപണം മുന്നോട്ട് വെച്ചിട്ട് കാര്യമില്ല, കൃത്യമായി വസ്തുതകൾ ഉണ്ടാകണം എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്. ഇത് പ്രത്യേകമായൊരു മാധ്യമത്തിൽ വന്ന വാർത്തകളുടെ വിശദാംശങ്ങൾ അങ്ങോട്ട് പറയുകയാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതി സഭ നിയമസഭയ്ക്കകത്തൊരു ആരോപണം ഉന്നയിക്കുന്നത് പോലുള്ള ഗൗരവതരമായ നടപടിക്രമങ്ങളിലേക്ക് പോകാൻ മാത്രമുള്ള തെളിവുകൾ നിങ്ങളുടെ കൈവശം ഉണ്ടായിരുന്നോ? അങ്ങനെ തെളിവുകളും വസ്തുതകളും മുന്നോട്ട് വെച്ചിട്ട് പോലുമാണോ മുഖ്യമന്ത്രി നിങ്ങളെ പരിഹസിച്ചിരുത്തി കളഞ്ഞത്?
അല്ല, നിയമസഭയ്ക്കകത്ത് പിച്ചും പേയും പറയുകയാണെന്ന് അദ്ദേഹത്തിൻ്റെ ആരോപണത്തിന് ഞാൻ മറുപടി പറയുന്നില്ല. അത് മറുപടി അർഹിക്കാത്ത ഒരു പരാമർശമാണെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാവുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയുന്നില്ല. മുഖ്യമന്ത്രി ആ പറഞ്ഞതിനെ പരിഹസിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. മുഖ്യമന്ത്രി ഈ സഭ തുടങ്ങിയത് മുതൽ രണ്ട് മൂന്ന് സന്ദർഭങ്ങളിൽ ജേക്കബ് തോമസിനെ പരാമർശിക്കേണ്ടി വന്നു. ആ സന്ദർഭങ്ങളിലെല്ലാം സ്വീകരിച്ച നിലപാട് തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത്. അവസാനം ഇതിനെല്ലാം മറയിടാൻ വേണ്ടി അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഇത് പരിശോധിക്കും എന്ന് പറഞ്ഞു. പറഞ്ഞത് അത്രയും നല്ലത്. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ബഹുമാനപ്പെട്ട ശ്രീ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത് ഇതൊരു ദുരാരോപണമാണ് എന്നാണ്. കഴിഞ്ഞ നാല് ദിവസമായിട്ടാണ് ഇത് കേരളീയ സമൂഹം ചർച്ച ചെയ്യുന്നത്. ഈ നാല് ദിവസത്തിനിടയിൽ ഇതൊരു ദുരു ദുരാരോപണമാണ് എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ഒരു രേഖ അങ്ങയുടെ കയ്യിലുണ്ടോ? അങ്ങ് ഈ ആരോപണത്തിൻ്റെ ഉള്ളറകളിലേക്ക് അന്വേഷിച്ചു പോയോ? എത്ര ദിവസമാണ് അദ്ദേഹം ഇത് താങ്കൾ ഇത് അന്വേഷിച്ചത്? അന്വേഷിച്ചിട്ട് താങ്കൾ കണ്ടെത്തിയ സത്യങ്ങൾ എന്താണ് എന്ന് താങ്കളൊന്ന് വെളിപ്പെടുത്തണ്ടേ? എന്നെ പരിഹസിക്കുന്നതിനും നിയമസഭയെ പരിഹസിക്കുന്നതിനും എല്ലാം താങ്കൾക്ക് താങ്കളുടേതായിട്ടുള്ള ഒരു
ഈ പറയുന്ന കാര്യങ്ങൾക്ക് തെളിവുകൾ താങ്കളുടെ കൈവശമുണ്ടോ ശ്രീ വിൻസെന്റ്? അതായത് ഇദ്ദേഹം ഈ ഭൂമി വാങ്ങിച്ചതിൽ തെറ്റായതാണ് എന്ന് തെളിവുകൾ താങ്കളുടെ കൈവശമുണ്ടോ?
തീർച്ചയായും ഞാൻ ഞാനിന്ന് ഞാൻ അല്ല ഞാനിന്ന് എനിക്ക് എനിക്ക് തീർച്ചയായും ഇന്ന് ഞാൻ നിയമസഭയിൽ അവതരിപ്പിച്ചത് ഒന്ന്, ഈ വർഷം അദ്ദേഹം ഫയൽ ചെയ്തിട്ടുള്ള അസറ്റ് ഡിക്ലറേഷൻ ഞാൻ ഫയൽ ഞാനത് നിയമസഭയിൽ കാണിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിലാ കൈവശമാണ് ആ ഭൂമി എന്ന് തെളിയിക്കുന്നതിനുള്ള ഈ വർഷത്തെ എൻകംബറൻസ് സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ഹാജരാക്കുകയുണ്ടായി. ഈ ഭൂമി അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഭൂമി അദ്ദേഹത്തിൻ്റെ പേരിലല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി ഡെയ്സിയുടെ പേരിലാണ് ഉള്ളത് എന്ന് രണ്ടായിരത്തി മൂന്നിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ള ഡിക്ലറേഷൻ, അസറ്റ് ഡിക്ലറേഷൻ്റെ കോപ്പി ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്. ഈ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ആറ് ബാർ രണ്ടായിരത്തി ഒന്ന് എന്നീ രണ്ട് ആധാരങ്ങൾ മുഖേനയാണ് മുപ്പത്തി അഞ്ചോളം വരുന്ന സർവേ നമ്പറുകളിൽ നിന്നുള്ള ഭൂമി അദ്ദേഹം വാങ്ങിക്കൂട്ടിയത്. ആ ഭൂമി വാങ്ങിയതിൻ്റെ ആധാരത്തിൻ്റെ ഒന്നാമത്തെ പേജ് ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്. ആ ഒന്നാമത്തെ പേജ് ഹാജരാക്കാനുള്ള കാരണം, ഒന്നാമത്തെ പേജിലാണ് മേൽവിലാസം വരുന്നത്, പേര് വരുന്നത്, അതെല്ലാം വരുന്നത്. ഇതിൽ അദ്ദേഹം വാങ്ങുന്ന രണ്ടായിരത്തി ഒന്നിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മേൽവിലാസമല്ല അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തുട ഈ വസ് ഈ ഭൂമി ഇടപാട് നടക്കുന്ന സമയത്ത് തന്നെ ഈ ഇടപാട് മറച്ചു വയ്ക്കണം എന്ന് അങ്ങ് അദ്ദേഹം ആത്മാർത്ഥമായി താല്പര്യപ്പെട്ടിരുന്നു, ആഗ്രഹിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്വന്തം ഒരു ആധാരം എന്ന് പറയുന്നത്, ഒരു ഡീഡ് എന്ന് പറയുന്നത് ഏറ്റവും ജെന്യുവിനായിട്ടുള്ള ഒരു ഡോക്യുമെൻ്റാണ്. ആ ജെന്യുവിനായിട്ടുള്ള ഡോക്യുമെൻറ്റിൽ ഒരു ഫേക്കായിട്ടുള്ള ഒരു അഡ്രസ്സ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന് ഈ ഇടപാട് മറച്ചു വയ്ക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പിന്നെ അദ്ദേഹം ഒരു I P S ഓഫീസറാണ് എന്നുള്ള കാര്യം, അദ്ദേഹത്തിൻ്റെ തൊഴിൽ അദ്ദേഹം മറച്ചു വച്ചിരിക്കുന്നു. അതുമാത്രമല്ല, അദ്ദേഹം ഇസ്ര അഗ്രോടെക് എന്ന് പറയുന്ന കമ്പനിയുടെ കമ്പനിയുടെ ഡയറക്ടർ എന്ന പേരിലാണ് എഴുതി വച്ചിരിക്കുന്നത്. ഒരു ഗവൺമെൻറ് സർവീസിലുള്ള ഒരു വ്യക്തി അദ്ദേഹം ലീവിൽ പോയാലും അല്ലെങ്കിലും ഗവൺമെൻറ്റിൽ നിന്ന് പ്രത്യേകമായ അനുവാദമില്ലാതെ ഒരു സ്വകാര്യ കമ്പനിയുടെ ഡയറക്ടറായിരിക്കാമോ ഇല്ലയോ എന്നുള്ള വിഷയം, അത് സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണ് എന്നുള്ള വിഷയം ഇതിൽ അന്തർലീനമായിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. ഇതിലെവിടെയെങ്കിലും ഈ പത്രങ്ങളിലെല്ലാം വരുമ്പോൾ എവിടെയെങ്കിലും ഒരു ഡിഫൻസ് അദ്ദേഹത്തിനുണ്ടെങ്കിൽ അദ്ദേഹം പറയുമായിരുന്നു. അപ്പോൾ ആ രേഖ ഞാനിവിടെ ഹാജരാക്കുകയുണ്ടായി.
അതാണ് ഞാൻ തിരിച്ചു വരാം ശ്രീ വിൻസെന്റ് താങ്കളിലേക്ക്.
അതുപോലെ തന്നെ ഈ കമ്പനിയുടെ ഓഡിറ്റ് റിപ്പോർട്ട്, ഈ അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അല്ല രേഖകൾ അല്ല ഇതിന്റെ രേഖകൾ ഇതിന്റെ രേഖകൾ ഞാൻ
ശ്രീ പി എം മനോജ്, അതാണ്, അതായത് ഇവിടെ ഇവിടെ ഞാൻ ഞാൻ താങ്കളിലേക്ക് വരാം. ശ്രീ ആ താങ്കൾ രേഖകളടക്കമുള്ള ആളുകൾ കാര്യങ്ങൾ വെച്ചാണ് നിയമസഭയ്ക്കകത്താണ്.
ഹലോ അല്ല അല്ല രേഖകൾ ഇതിന്റെ ഓഡിറ്റ് റിപ്പോർട്ട്, ഈ ഈ കമ്പനിയുടെ ഇസ്ര കമ്പനിയുടെ ഇസ്ര അഗ്രോടെക് എന്ന കമ്പനിയുടെ ഓഡിറ്റ് റിപ്പോർട്ട് ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്.
ഞാൻ തിരിച്ചു വരാം ശ്രീ പി എം മനോജ്.
ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഈ കമ്പനിക്ക് ഇസ്രയേലി സ്വദേശികളായിട്ടുള്ള ഇസ്രയേലി സ്വദേശികളായിട്ടുള്ള രണ്ടു പേർക്ക് ഷെയറുള്ള ഒരു കമ്പനിയാണ് എന്ന് പറഞ്ഞിരിക്കുന്നു.
ആ ഞാൻ ഞാൻ വരാം ഞാൻ വരാം താങ്കളിലേക്ക്, കൂടുതൽ വിശദാംശങ്ങൾ താങ്കൾക്ക് നൽകാം. ശ്രീ പി എം മനോജ്, ഇതടക്കമുള്ള രേഖകൾ മുന്നോട്ട് വെച്ച് നിയമസഭ പോലുള്ളൊരിടത്ത് പ്രതിപക്ഷാംഗം എന്ന നിലക്കുള്ള സഭാ സാമാജികൻ എന്ന നിലക്കുള്ള അധികാരം വെച്ച് അദ്ദേഹം രേഖകളടക്കമാണ് മുന്നോട്ട് വെക്കുന്നത്. അതിന് മുഖ്യമന്ത്രി ആ സ്ഥാനത്ത് നൽകേണ്ടുന്ന മറുപടി ഇത്രക്ക് വിശദമായിട്ടാണെങ്കിൽ, തെളിവുകളും വസ്തുതകളും മറ്റും വെച്ചാണ് ആക്ഷേപങ്ങളും സംശയങ്ങളും ഉന്നയിക്കുന്നതെങ്കിൽ ഇക്കാര്യത്തിൽ ഞാൻ നടപടിയെടുക്കാം, ഞങ്ങൾ പരിശോധിക്കാം എന്നത് ആദ്യം പറഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഇദ്ദേഹത്തിൽ വിശ്വാസമുണ്ട് എന്ന് പറയുകയായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷേ അവിടെ പരിഹസിച്ച് കളയുകയാണ്. അദ്ദേഹത്തെ പുറത്താക്കാനുള്ള നിങ്ങളുടെ ശ്രമം ഏതായാലും നടക്കാൻ പോകുന്നില്ല എന്ന് ആദ്യമേ പറഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് പറയുകയാണ് വല്ലതും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് നമുക്ക് പരിശോധിക്കാമെന്ന്. നോക്കൂ, തെളിവും രേഖകളും വസ്തുതകളും വെച്ചുള്ള ഒരു ആരോപണമാണ് അവർ, സംശയമാണ് മുന്നോട്ട് വെച്ചത്. അതിന് ജേക്കബ് തോമസിൻ്റെ ഭാഗത്ത് നിന്ന് നിഷേധമേ ഇല്ല. വാർത്ത വന്നിട്ട് ദിവസങ്ങളായെങ്കിലും അത് സംബന്ധിച്ചുള്ള പ്രതികരണമേ ഇല്ല. ഇത് ആ രേഖകളിലൊക്കെ കൃത്യമായിട്ട് കാര്യങ്ങളുണ്ട് താനും.
അല്ല, ഇത്രയൊക്കെ രേഖകൾ ശ്രീ വിൻസെന്റിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അദ്ദേഹം ഈ നിയമസഭയുടെ പരിരക്ഷ തേടി അവിടെ പോ പോയതാണ് എനിക്ക് അത്ഭുതമായിട്ട് തോന്നുന്നത്. സാധാരണ നിലയിൽ ഇത്രയൊക്കെ രേഖ, ഒരു കുറ്റം ചെയ്തതിൻ്റെ രേഖയുണ്ടെങ്കിൽ ഒരു കഷ്ണം കടലാസ് എഴുതി കോടതി കൊടുക്കുകയും അല്ലെങ്കിൽ അതിൻ്റെ നിയമ നടപടികൾ നിയമസഭയ്ക്ക് പുറത്ത് പിന്നെ ചെയ്യുകയും ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കാമായിരുന്നു. ഇവിടെ നിയമസഭയിൽ എന്ത് വിളിച്ചു പറയാം, എന്ത് വിളിച്ചു പറയാന്ന് പറഞ്ഞാൽ ഒരു സാമാജികൻ്റെ അവകാശം വെച്ച് അവിടെ പറയുന്നതിന് സംരക്ഷണമുണ്ട്. ആ സംരക്ഷണത്തിൻ്റെ ഈ പുകമറയ്ക്കുള്ളിൽ അദ്ദേഹം പോകേണ്ട വല്ല കാര്യമുണ്ടോ? ഈ രേഖയെ കൊണ്ട് നിയമത്തിൻ്റെ മുന്നിലല്ലേ പോകേണ്ടത്?
അല്ല, അതവർ ചെയ്യുമായിരിക്കും.
എന്തുകൊണ്ട് പോകുന്നില്ല?
അത് ചെയ്തില്ല എന്നതുകൊണ്ട് അത് ഗൗരവതരമല്ല എന്ന് പറയുന്നത് ശരിയാകുമോ ശ്രീ പി എം മനോജ്?
ഇത് ഇതിൻ്റെ ഇതിൻ്റെ അർത്ഥം ഇതിൻ്റെ അർത്ഥം അല്ലല്ല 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 ഇപ്പോൾ സനീഷ് ഒരു ചോദ്യം ചോദിച്ചല്ലോ, എവിടെ ജേക്കബ് തോമസിൻ്റെ ഡിഫൻസ് എന്ന്. ജേക്കബ് തോമസ് ഡിഫെൻഡ് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും അർഹമായ നീതി പീഠത്തിൻ്റെ മുന്നിൽ അദ്ദേഹത്തിനെതിരായിട്ടുള്ള തെളിവുകൾ വന്ന് വിചാരണ നടക്കണം. ഇപ്പോൾ വിൻസെൻ്റ് ഇവിടെ നിരത്തിയത് മുഴുവൻ അങ്ങനെ ഒരു കേസ് എപ്പോഴെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ ജേക്കബ് തോമസിനെതിരെ പ്രതി പിന്നെ നിരത്തേണ്ട തെളിവുകളാണ്, നടത്തേണ്ട വാദമാണ്. അതല്ലാതെ അദ്ദേഹത്തിനെതിരെ ഏതെങ്കിലും ഒരു പുതിയ പ്രശ്നം ഉണ്ടാക്കുകയല്ല. അവിടെ ഉന്നയിക്കാനുള്ള വാദം അദ്ദേഹം ഇപ്പോഴേ ഉന്നയിക്കുന്നു, നന്നായിട്ട് വാദിക്കുന്നുണ്ടെന്നുള്ള ശരി. പക്ഷേ നിയമം എന്താണ്? അതാണ് ശ്രീ ജയശങ്കർ. സാധാരണ ശ്രീ ജയശങ്കറും ഞാനും തമ്മിൽ അടികൂടുന്നതാണ്. പക്ഷേ ഇപ്പം അദ്ദേഹം പറഞ്ഞാൽ എനിക്ക് പൂർണ്ണമായിട്ടും സമ്മതമാണ്, പൂർണ്ണ വിശ്വാസമാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം നിയമത്തിൻ്റെ മുന്നിലാണ് ഈ കാര്യം എത്തേണ്ടത്. ആ നിയമത്തിൻ്റെ മുന്നിൽ നിന്ന് ഇത് മാറ്റി നിർത്തുക. നേരത്തെയോ നേരത്തെ ജേക്കബ് തോമസിന് ഇവരുമായി ബന്ധപ്പെട്ട ഒരു കേസിലും അന്വേഷണ ചുമതല നൽകാൻ പാടില്ല എന്ന നിർബന്ധ ബുദ്ധിയോടെ അദ്ദേഹത്തെ തട്ടിക്കളിക്കുകയായിരുന്നു യു ഡി എഫ് ഗവൺമെൻറ്. ഇപ്പോൾ വന്നപ്പോൾ ജേക്കബ് തോമസ് ഈ സ്ഥാനത്ത് തന്നെ ഉണ്ടാവാൻ പാടില്ല. ഞാൻ ഞാൻ ആവർത്തിക്കുകയാണ്, ശ്രീ ജേക്കബ് ജോർജ് പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകൻ സത്യസന്ധൻ, ഏതെങ്കിലും ഒരു പോലീസുകാരൻ എല്ലാ കാലത്തും സത്യസന്ധൻ എന്നൊന്നും സർട്ടിഫൈ ചെയ്യാൻ ഞാനാളല്ല. ജേക്കബ് തോമസ് എന്തെങ്കിലും കുഴപ്പം കാണിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നിയമത്തിൻ്റെ മുന്നിലെത്തുകയും ആ നിയമ നടപടി നേരിടാൻ അദ്ദേഹം ബാധ്യസ്ഥനുമാണ്. അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർ എഴുതുന്നത് മുഴുവൻ സത്യമാണ്. എനിക്കറിയാവുന്ന മാധ്യമപ്രവർത്തകൻ അയാൾ മഹാനാണ്, പിന്നെ അയാൾ ഒരിക്കലും വ്യാജമായ വാർത്ത എഴുതില്ല എന്നൊക്കെ ഒരു ചർച്ചയിൽ വന്ന് പറയുന്നത് ശ്രീ ജേക്കബ് ജോർജ്. അത് കേരളത്തിൽ ഇന്ന് ജീവിക്കുന്ന ഞാനും നിങ്ങളും ശ്രീ ജയശങ്കറും ഒക്കെ അടങ്ങുന്ന മാധ്യമ സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ന്യായമാണ് എന്ന് മാത്രം അദ്ദേഹത്തോട് പറയുകയാണ്.
അത് അത് അതിൽ അതിൽ ഇത്ര അത്ഭുതപ്പെടാനുണ്ടോ ശ്രീ പി എം മനോജ്? അതിലൊക്കെ ഇത്ര അത്ഭുതപ്പെടാനുണ്ടോ? അതായത് അതിൽ ചില ആളുകൾക്ക് വ്യക്തിപരമായിട്ടുള്ള വിശ്വാസത്തിന് മുകളിലല്ലേ അത്
സനീഷേ
ഇല്ല,
കാര്യങ്ങൾ.
സനീഷ ഞാനൊരു
താങ്കളിപ്പോൾ ശ്രീ Pinarayi Vijayan അങ്ങനെയൊന്നും ഒരു കുഴപ്പവും മുൻവിധികളല്ല സംസാരിക്കുന്നതെന്ന് പറയുന്ന പോലെ തന്നെയാണത്.
ആ വിശ്വാ ആ വിശ്വാസം ജനറലൈസ് ചെയ്യേണ്ടതല്ല.
സനീഷേ ഒരു വാചകം. മനോജ്,
അല്ലല്ലല്ല, ഞാൻ പറയട്ടെ സനീഷേ, സനീഷേ എനിക്കറിയാവുന്ന ജേക്കബ് ജോർജ് സത്യസന്ധമായിട്ടേ പറയാൻ പാടുള്ളൂ എന്ന് നിർബന്ധം പിടിക്കാൻ എനിക്ക് കഴിയില്ല. അദ്ദേഹം അദ്ദേഹത്തിന് വ്യക്തിപരമായ താല്പര്യങ്ങളുണ്ടാവാം, അദ്ദേഹത്തിന് വെസ്റ്റേഡ് ഇൻട്രസ്റ്റ് ഉണ്ടാകാം, സങ്കുചിത താല്പര്യം ഉണ്ടാകാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ആളുകളെ സംരക്ഷിക്കാൻ ചിലപ്പോൾ വ്യാജ പ്രസ്താവന നടത്തിയത് വരാം.
അത് തന്നെയാണ് അത് തന്നെയാണ് അവർ ആ അത് അത് തന്നെയാണ് ശ്രീ വിൻസെന്റ് അടക്കമുള്ള ആളുകൾ ആരോപിക്കുന്നത്.
അതുകൊണ്ട് ഏതെങ്കിലും ഒരാൾ, ശ്രീജൻ, ഞാൻ ശ്രീജനെ മോശമായിട്ട് പറയല്ല, ശ്രീജൻ സത്യസന്ധമായിട്ട് മാത്രമേ പറയാവൂന്ന് ഞാൻ ആരാണ് സർട്ടി
മറ്റെല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടെങ്കിൽ തന്നെയും ഈ പ്രത്യേകമായ കേസിൽ ജേക്കബ് തോമസ് അങ്ങനെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടാകാമെന്നാണ് ഇവർ പറയുന്നത്. താങ്കൾ പറയുന്ന അതേ ന്യായം ജേക്കബ് തോമസിന്റെ കാര്യത്തിലുമുണ്ട് എന്നാണ്.
ഇല്ല, ഞങ്ങളങ്ങനെ പറയുന്നില്ലല്ലോ. ഇല്ല ഇല്ലില്ല, ജേക്കബ് തോമസിന്റെ കാര്യത്തിൽ ആ ന്യായം പറയുന്നില്ല. മറിച്ച് ജേക്കബ് തോമസ് ഈ പദവിയിൽ തുടരാനോ അല്ലെങ്കിൽ ഈ പിന്നെ ഈ പോലീസ് ഉദ്യോഗത്തിൽ തന്നെ തുടരാനോ അനർഹനാണെങ്കിൽ നിയമപരമായ നടപടിയെടുക്കുന്നതിൽ ആർക്കാണ് തടസ്സം?
സനീഷ്, എനിക്കൊരു കാര്യം പറയണം.
ആരാണ് അദ്ദേഹത്തെ സംരക്ഷിക്കാൻ പോകുന്നത്? അദ്ദേഹം അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണം. അതിനൊന്നും ആർക്കും തർക്കമില്ല.
അതാണല്ലോ അതാണല്ലോ മുഖ്യമന്ത്രി ആദ്യം പറയേണ്ടത്.
പക്ഷേ അത് ചൂണ്ടിക്കാണിച്ച് മറ്റ് പല രീതികളിലും അദ്ദേഹത്തെ പുകച്ച പുറത്ത് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള മുഖ്യ അതെ അതെ
അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുന്നത് ആ കട്ടിൽ കണ്ട് പനിക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ ആ കാര്യത്തിൽ തീർപ്പാണ്, ഞങ്ങൾ അദ്ദേഹത്തെ പുറത്താക്കാൻ പോകുന്നില്ല എന്നാണല്ലോ. അന്വേഷണമൊക്കെ നമുക്ക് നോക്കാം, പക്ഷേ ആ കട്ടിൽ കണ്ട് പനിക്കേണ്ടതില്ല എന്ന് പറയുന്നതിന് അർത്ഥം എന്താണ്?
അങ്ങനെയല്ല അങ്ങനെയല്ല ഇതാണ് വ്യക്തി.
ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്.
സനീഷേ
ശ്രീ ജേക്കബ് ജേക്കബ് ജോർജ് നേരത്തെ പറഞ്ഞതിനെ താങ്കൾ ആക്ഷേപിക്കുന്നത് പോലെ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്, അദ്ദേഹം ഒരു കുഴപ്പവും ചെയ്യുകയില്ല, അതുകൊണ്ട് ഞാൻ നിയമസഭയ്ക്കകത്ത് മുഖ്യമന്ത്രി എന്ന നിലയിൽ പറയുന്നു ആ കട്ടിൽ കണ്ട് പനിക്കേണ്ട.
സനീഷേ അല്ലല്ല അല്ല തെറ്റി
അത് തന്നെയല്ലേ താങ്കളും ഇപ്പോൾ പറയുന്നത്, താങ്കൾ വിമർശിക്കുന്നത്.
തെറ്റി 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 അല്ലല്ല സനീഷ് തെറ്റി. സത്യസന്ധമായും ആർജവത്തോടെയും ഒരു വിജിലൻസ് അധ്യക്ഷ സ്ഥാനം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്റെ കട്ടിൽ കണ്ട് നിങ്ങൾ പനിക്കേണ്ടതില്ല. നിങ്ങൾ നേരത്തെ എങ്ങനെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്തോ വിജിലൻസിനെ, അതുപോലെ മാനിപ്പുലേറ്റ് ചെയ്യാവുന്ന ഒരാളെ അവിടെ കൊണ്ട് ഇരുത്താം എന്ന നിങ്ങളുടെ ധാരണ നടക്കില്ല എന്നാണ് അതിനർത്ഥം.
ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക് ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്
മനസ്സിലായില്ലേ? അല്ലാതെ ഏതെങ്കിലും ഒരു
സനീഷേ, നി
ശ്രീ ജേക്കബ് ജോർജ് ശ്രീ ജേക്കബ് ജോർജ്
വ്യക്തി എല്ലാറ്റിനും അതീതൻ എന്നല്ല പറഞ്ഞത്.
സനി സനീഷേ സനീഷേ മനോജ് പറഞ്ഞതിനകത്ത് പ്രധാനപ്പെട്ട കാര്യമാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് അത് അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപണം ശരിയാണെങ്കിൽ നടപടിയെടുക്കും. അത് അത് പറഞ്ഞത് ഞാൻ ആദ്യമേ തന്നെ അടിവരയിട്ട് പറഞ്ഞ കാര്യമാണ്. മുഖ്യമന്ത്രി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഒരു മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു നിലപാടേ സ്വീകരിക്കാൻ പറ്റൂ, പ്രത്യേകിച്ച് നിയമസഭയിൽ. പക്ഷേ മനോജെ, കേരളത്തിലെ പത്രപ്രവർത്തകർ കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ്റിൽ എത്രയോ അഴിമതി ആരോപണങ്ങളുണ്ടായി. സരിതാ നായർ മുതൽ എത്രയോ പ്രശ്നങ്ങളുണ്ടായി. കേരളത്തിലെ ഏതെങ്കിലും ഒരു പത്രപ്രവർത്തകൻ്റെ പേര് അവിടെ എവിടെയെങ്കിലും കിട്ടുമോ? കേരളത്തിലെ പത്രപ്രവർത്തകർ, കേരളത്തിലെ മാധ്യമങ്ങൾ ലോക നിലവാരമുള്ളവയാണ്. ഞാൻ പത്രപ്രവർത്തക യൂണിയൻ്റെ യൂണിയൻ്റെ പ്രസിഡൻ്റായിരുന്നു. എനിക്കറിയാം കേരളത്തിലെ പത്രപ്രവർത്തകരെ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള പത്രപ്രവർത്തകരെ എനിക്കറിയാം. ആ അറിവ് വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിലെ പത്രപ്രവർത്തകർ ഇന്ത്യയിലെന്ന് മാത്രമല്ല ലോകോത്തര നിലവാരമുള്ള പത്രപ്രവർത്തകരാണ്, ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്ന പത്രപ്രവർത്തകരാണ്. അതിൽ ഒരു പ്രധാനപ്പെട്ട ആളാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സത്യം, അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാനുള്ള ബാധ്യത ജേക്കബ് തോമസിനാണ്. ഈ ഞാൻ പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം ഇത് മാത്രമാണ്.
അതാണ് ശ്രീ അഡ്വക്കേറ്റ് ജയശങ്കർ, ഈ മാധ്യമ വാർത്തയെക്കുറിച്ച് ശ്രീ ജേക്കബ് ജോർജ് പറഞ്ഞത് പ്രധാനപ്പെട്ടൊരു കാര്യം, അതിനകത്തൊന്നും കൂട്ടിച്ചേർക്കലില്ല, രേഖകൾ വെച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നു, അക്കാര്യത്തെ എതിർക്കാൻ പറ്റാത്തതാണ്. അദ്ദേഹം അവിടെ ഭൂമി വാങ്ങിച്ചിട്ടുണ്ട്, ഈ കാലത്താണ് വാങ്ങിച്ചിട്ടുള്ളത്, അദ്ദേഹം തന്നെ അത് രേഖാമൂലം ഈ സ്വത്ത് വിവര കണക്ക് എഴുതേണ്ടടുത്ത് എഴുതി നൽകിയിട്ടുണ്ട്. പക്ഷേ പിന്നീടൊരു ഘട്ടത്തിൽ അദ്ദേഹം പിൻവാങ്ങുന്നു, അത് പറയുന്നില്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിലാണെന്ന് പറയുന്നു. എന്തോ കള്ളക്കളിയുണ്ട് എന്ന് തോന്നലുണ്ടാക്കുന്നതാണത്. അദ്ദേഹം മറ്റെല്ലാ കാര്യത്തിലും സത്യസന്ധനാണ് എന്ന താങ്കളടക്കമുള്ള ആളുകൾ സ്വീകരിക്കുന്ന നിലപാടിനെ വിശ്വസിച്ചുകൊണ്ട് തന്നെ, പക്ഷേ ഇവിടെ എന്തോ ക്രമക്കേടുണ്ട് എന്ന് വിശ്വസിക്കാനും കാരണങ്ങളുണ്ട്. അതിനെ അങ്ങ് തള്ളിക്കളയുക സഭയ്ക്കകത്ത്, എന്നിട്ട് ഞാൻ ഇക്കാര്യത്തിൽ ഒരു തീർപ്പ് പറഞ്ഞിരിക്കുന്നു എന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത് ശരിയായതല്ല എന്ന് പറയേണ്ടതല്ലേ താങ്കൾ?
അല്ല, ഞാൻ അങ്ങനെ പറയില്ല. കാരണം എന്താ വെച്ചാൽ ഇതിന് പരാതിയുള്ളവർ പരാതിയായിട്ട് എഴുതി കൊടുക്കട്ടെ. നിയമസഭയിൽ മനോജ് പറഞ്ഞ പോലെ നിയമസഭയ്ക്കകത്ത് ആർക്കും ആർക്കെതിരായിട്ട് എന്താരോടും ഉന്നയിക്കാം. അവർക്ക് പരിരക്ഷയുണ്ട്, പ്രിവിലേജുണ്ട്. നിയമസഭയ്ക്കകത്ത് ആരെക്കുറിച്ച് എന്താ ആക്ഷേപം അപ അപവാദം പറഞ്ഞാലും കുഴപ്പമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ ഇവിടെ പറഞ്ഞ പോലെ ശ്രീ പി സി ജോർജ് പണ്ട്, ഇപ്പോഴൊന്നുമല്ല, വക്കം പുരുഷോത്തമൻ സ്പീക്കറായിരുന്ന കാലത്ത് നടത്തിയ ഒരു പരാമർശമുണ്ട്. സാർ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ബഹുമാനപ്പെട്ട ജഡ്ജിമാരുടെ നാണം കെട്ട മാനം കെട്ട മര്യാദ കെട്ട വിധികളെക്കുറിച്ച് ഈ സഭയ്ക്ക് എന്താണ് സാർ പറയാനുള്ളത്? അത് നിയമസഭയ്ക്കകത്താണ്. Asianet സൂര്യയും അന്ന് ഈ രണ്ട് ചാനലേ ഉള്ളൂ. അത് രണ്ടുപേരും ആവർത്തിച്ച് ആവർത്തിച്ച് കാണിച്ചു. ഈ പരാമർശം നിങ്ങളുടെ ചാനലിൽ ഇപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം നിലയ്ക്കാണ് നടത്തിയെങ്കിൽ എൻ്റെ സ്ഥിതി എന്താവും? നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എം വി ജയരാജൻ്റെ അവസ്ഥയിൽ ഞാനെത്തും, ഇല്ലേ? അത് സംപ്രേഷണം ചെയ്ത ഈ ടൈംസ് now ചാനലിനെതിരെ കൂടി നടപടി ഉണ്ടാവും. അപ്പം നിയമസഭയ്ക്കകത്ത് പല സൗകര്യങ്ങളുമുണ്ട്, പലർക്കും പല സൗകര്യങ്ങളുണ്ട്. അത് നമുക്ക് അവരോട് അസൂയപ്പെടാനേ സാധിക്കുള്ളൂ. പക്ഷേ ഇത് ഒരു പരാതിയായിട്ട് എഴുതി കൊടുക്കണം. ശ്രീ അച്യുതാനന്ദൻ അങ്ങനെയല്ലേ ചെയ്തത്? അദ്ദേഹം ചെറിയ ആളല്ലല്ലോ, വി എസ് അച്യുതാനന്ദൻ ആണോ? പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ അദ്ദേഹം പരാതി എഴുതി കൊടുത്തു. എഴുതി കൊടുത്തതിൻ്റെ പുറത്ത് അന്വേഷണം ഉണ്ടായി, ക്വിക്ക് വെരിഫിക്കേഷൻ നടന്നു. അവസാനം നമുക്കറിയാം സീസറിൻ്റെ ഭാര്യ സംശയാതീതയായിരിക്കണം എന്ന് പറയുമ്പോൾ കെ എം മണി രാജിവെക്കേണ്ടി വന്നു. അങ്ങനെ പല ആളുകൾക്കും രാജിവെക്കേണ്ടതായിട്ട് വന്നിട്ട് പലർക്കും പല കുഴപ്പങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പരാതിയായിട്ട് എഴുതി കൊടുക്കണം, അവിടെയല്ലേ പ്രശ്നം. ഇപ്പോൾ വിൻസെൻറ്റിൻ്റെ എല്ലാ എല്ലാ രേഖകളും ഉണ്ട്, അത് എഴുതി കൊടുക്കട്ടെ, നമുക്ക് സന്തോഷമുള്ളൂ. ജേക്കബ് ജോർജ് കുഴപ്പക്കാരനാണെങ്കിൽ, അല്ല ജേക്കബ് തോമസ് കുഴപ്പക്കാരനാണെങ്കിൽ അദ്ദേഹത്തെ കയ്യാമം വെച്ച് റോട്ടിൽ കൂടി നടന്നിട്ട് എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷേ അതിനൊരു രീതി വേറെയാണ്, അതാ ഞാൻ പറഞ്ഞു.
അഡ്വക്കേറ്റ് ജയശങ്കർ, താങ്കൾ ഈ വാർത്ത വായിച്ചിട്ടുണ്ടാകുമല്ലോ, ഈ അദ്ദേഹം നേരത്തെ പറയുന്ന പോലുള്ള രേഖകളടക്കമുള്ള വാർത്ത കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അദ്ദേഹം അങ്ങനെ ചെയ്യുകയില്ല, അദ്ദേഹം ഭൂമി വാങ്ങിച്ചിട്ടില്ല എന്നാണോ താങ്കൾ വിശ്വസിക്കുന്നത്?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണം. അതിന് അന്വേഷിക്കാനുള്ള രീതി വേറെയല്ലേ. അത് ഒരു പത്രത്തിനുള്ളിൽ വാർത്ത കൊടുക്കുന്നു. പത്രത്തിൽ എന്തൊക്കെ വാർത്തകൾ വരുന്നു? ഈ മംഗളം പത്രം നിങ്ങൾ വായിക്കാറുണ്ടോ? ഇല്ല, എന്തൊക്കെ തരത്തിലുള്ള തമാശകളാണ് വാർത്തകളായിട്ട് വരുന്നത്? മാധ്യമത്തിൽ വരുന്നു, മാതൃഭൂമിയിൽ വരുന്നു. ഓരോ ദിവസവും ഓരോ പത്രത്തിലും അവരവരുടെ ഭാവനയ്ക്കും മനോധർമ്മത്തിനും ഒത്ത വിധത്തിലുള്ള ധാരാളം വാർത്തകൾ വരുന്നുണ്ട്. നമുക്കതൊക്കെ വായിച്ച് സന്തോഷിക്കാം, രസിക്കാം, ആനന്ദിക്കാം. അതിനപ്പുറമായിട്ട് അത് എന്ത് ധർമ്മമാണ് ഉന്നയിക്കുന്നത്? ഈ മാധ്യമങ്ങളിൽ വരുന്ന എല്ലാ വാർത്തകളും ശരിയാണെന്നാണ് നമ്മുടെ ജേക്കബ് തോമസ് പറയുന്നത്, അല്ല ജേക്കബ് ജോർജ് പറയുന്നത്. അദ്ദേഹത്തോട് എനിക്ക് വലിയ ബഹുമാനമുണ്ട്, ഒക്കെ ശരിയാണ്. ഞാനൊരു കുറച്ച് പഴയ ഒരു ഉദാഹരണം പറയാം. ഈ നക്സലൈറ്റ് വന്ന വർഗീസ് വെടിയേറ്റ് മരിച്ചപ്പോൾ നമ്മുടെ മലയാളത്തിൽ ഏറ്റവും അധികം ആളുകൾ വായിക്കുന്ന പത്രത്തിൽ വന്ന് വർഗീസിൻ്റെ ഇടത്തെ കണ്ണടഞ്ഞ് വലത്തെ കണ്ണ് തുറന്നുമാണ് കണ്ടത്. അപ്പോൾ ഇദ്ദേഹം പോലീസിനെ നോക്കി ഉന്നം പിടിക്കുമ്പോഴാണ് വെടിയേറ്റത്, അതുകൊണ്ടാണ് ഇങ്ങനെ കണ്ടത് എന്നാണ് വാർത്ത. ആ വാർത്തയും ശരിയല്ലേ? വളരെ സത്യസന്ധമായ വാർത്തയാണ്. വർഗീസ് എങ്ങനെ മരിച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഈ പിന്നീട്, ഇല്ലേ? അപ്പോൾ ഈ മലയാളത്തിൽ മലയാളത്തിൽ കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ കാലം തൊട്ട് അല്ലെങ്കിൽ എന്താണ് രാജ്യസമാചാരം തൊട്ട് ഇന്ന് വരെ വന്നുള്ള എല്ലാ വാർത്തകളും ശരിയാണ്. മലയാളത്തിലെ എല്ലാ മാധ്യമപ്രവർത്തകരും മഹാന്മാരുമാണ്, അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അവർ കഴിഞ്ഞിട്ട് ബാക്കി മഹാന്മാർ പുറത്തുള്ളൂ.
ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്.
ഇതൊക്കെ ആരോട് പറയാൻ കൊള്ളാം ജേക്കബ് ജോർജ്?
ഞാൻ
ഞങ്ങളൊക്കെ അരിയാഹാരം കഴിച്ച് ജീവിക്കുന്നവരാണ്. ഏ
ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം, എൻ്റെ കാര്യമല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് ഇടപെടുന്നില്ല. ശ്രീ എം വിൻസെന്റ്, എന്തുകൊണ്ടാണ് നിങ്ങൾ പരാതി കൊടുക്കാത്തതെന്നാണ് ഉയരുന്ന ചോദ്യം. രണ്ട് കാരണങ്ങളുണ്ടാകാം. ഒന്നുകിൽ താങ്കളുടെ കൈവശം പരാതി കൊടുക്കാൻ മാത്രമുള്ള തെളിവുകളില്ല, പരാതി കൊടുത്താൽ കാര്യമൊന്നുമില്ലാത്ത സംഗതിയാണ് എന്ന് താങ്കൾക്ക് അറിഞ്ഞുകൊണ്ടാണ് നിയമസഭയ്ക്കകത്ത് ഈ പ്രശ്നം ഉന്നയിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഇതിനൊക്കെ പരാതി കൊടുക്കാൻ മാത്രമുള്ള ധാർമ്മികമായ ശേഷി നിങ്ങൾക്കില്ല. അതായത് ഇത്രയും ചെറിയ, എന്ന് വെച്ചാൽ താരതമ്യപ്പെടുത്തിയാൽ നിങ്ങളുടെ സർക്കാരിൻ്റെ കാലത്ത് നിങ്ങളുടെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ചെയ്ത കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്രയും ചെറിയ ഒരു ക്രമക്കേടിൻ്റെ പേരിൽ കേസ് കൊടുക്കുന്നത് ശരിയല്ല എന്ന തോന്നൽ നിങ്ങൾക്കുണ്ട്. ഈ രണ്ട് കാരണങ്ങളാൽ ഏതെങ്കിലും ഒന്നുകൊണ്ടാകണം നിങ്ങൾ പരാതി കൊടുക്കാത്തത്. നിയമസഭയ്ക്കകത്തെ പ്രത്യേക പരിരക്ഷ വെച്ച് ഇങ്ങനെ പറയുകയാണ്, അതിന് ന്യായമായ തോതിലുള്ളത് പരിഹാസം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് കിട്ടിയെന്ന് കണക്കാക്കിയാൽ മതിയെന്ന്.
അല്ല, അതിനു മുമ്പായിട്ട് ബഹുമാനപ്പെട്ട ജയശങ്കർ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞത് ഇതൊരു ദുരാരോപണമാണെന്നാണ്. പിന്നീട് അദ്ദേഹം പ്രോപ്പർട്ടി വാങ്ങിയിട്ടില്ല എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അത് അന്വേഷിക്കണമെന്ന്. ഒരു അന്വേഷണവും നടത്താതെ എന്തിനാണ് താങ്കൾ ഇങ്ങനെ വന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്? എന്തെങ്കിലും ഒരു അഭിപ്രായം, എന്തെങ്കിലും ഒരു അന്വേഷണം നടത്തിയോ? ഇതിനെക്കുറിച്ച് ആരോടെങ്കിലും ഒന്ന് ആരാഞ്ഞിട്ടോ എങ്കിലും ഒരു അഭിപ്രായം പറയണ്ടേ? ഇത് ഒരുപാട് ആളുകൾ കാണുന്ന ഒരു ചർച്ചയല്ലേ ബഹുമാനപ്പെട്ട ജയശങ്കർ. പിന്നെ ഇവിടെ ജയശങ്കറും ശ്രീ മനോജും പറയുന്നത് നിയമസഭയിൽ പറയുന്നത് എന്തോ വലിയ അപരാധമാണെന്നാണ്.
പിന്നെ ഞാൻ കുറ്റാന്വേഷണ വിദഗ്ധനല്ലേ, ഷെർലക് ഹോംസ് അല്ലേ അഡ്വക്കേറ്റ് ജയശങ്കർ, കേമായി.
അല്ല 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 നിയമസഭയിൽ പറയുന്നത് അല്ല നിയമസഭയിൽ പറയുന്നത് എന്തോ വലിയ അപരാധമായിട്ടാണ് ഈ രണ്ടുപേരും കാണുന്നത്.
താങ്കൾ തുടർന്നോളൂ, താങ്കൾ തുടർന്നോളൂ.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല,
ജേക്കബ് തോമസിനെതിരെ ഒരാരോപണം ഉന്നയിക്കരുത് എന്ന അല്ല അല്ല പറഞ്ഞിട്ടില്ല.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, തെറ്റാണ്.
നിങ്ങളുടെ ബോഡി ലാംഗ്വേജും നിങ്ങളുടെ മനോഭാവം അതല്ലേ. നിയമസഭയിൽ ഇന്നുന്നയിച്ച ഒരു ആരോപണം നാളെ കോടതിയിലേക്ക് വരുമോ, നിയമ നിയമ വ്യവസ്ഥകളിലേക്ക് പോകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതല്ലേ. അതിനുള്ള സഹിഷ്ണുതയെങ്കിലും നിങ്ങൾ കാണിക്കണം. നിങ്ങൾ അതിനു മുമ്പ് തന്നെ തോക്കിൽ കയറി വെടിവെക്കാതെ. ഇവിടെ നിയമസഭയിൽ എന്തെല്ലാം കാര്യങ്ങൾ ആരെല്ലാം ഉന്നയിക്കുന്നുണ്ട്. നിയമസഭയിൽ ഈ കാര്യം ഉന്നയിക്കാൻ പാടില്ല, ആ ഉന്നയിച്ചത് തന്നെ തെറ്റായിപ്പോയി എന്ന തരത്തിൽ നിങ്ങൾ പറയുന്നത് വിസ്മയകരമായിട്ടാണ് തോന്നുന്നത്.
ഇല്ല, അങ്ങനെ അങ്ങനെ അവർ പറഞ്ഞില്ല. അങ്ങനെ അവർ പറഞ്ഞ നിയമസഭയ്ക്കകത്ത് പല കാര്യങ്ങളും ഉന്നയിക്കാറുണ്ട്.
അല്ല അല്ല നിങ്ങൾ അല്ല
പിച്ചും പേയും പറയുന്ന പോലെയാണെന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്. ഞാൻ ആ വാക്കിനോട് യോജിക്കുന്നില്ല. ഏതായാലും അങ്ങനെ പോലും പറയുന്ന ഇടമാണ് നിയമസഭ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അല്ല
അവിടെ ഉന്നയിക്കരുത് എന്നൊന്നും പറഞ്ഞിട്ടില്ല,
അല്ല ഈ അല്ല ഉന്നയിക്കരുതെന്ന് സ്പെസിഫിക് ആയിട്ടുള്ള വാചകമല്ല അദ്ദേഹം പറഞ്ഞത്.
പറഞ്ഞില്ല.
നിയമസഭയിലല്ല അത് ഉന്നയിക്കേണ്ടിയിരുന്നത്. നിയമസഭയിൽ അത് പറയാൻ പാടില്ല.
ശ്രീ വിൻസെന്റ്, ഇത് നാളെ ഒരു പരാതിയായിട്ട് വി എസ് അച്യുതാനന്ദനും അവർ പ്രതിപക്ഷത്തിരുന്നപ്പോൾ നേതാക്കൾ ചെയ്തതുപോലെ നിങ്ങളിതിനെ നിങ്ങളിതിനെ പരാതിയായിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകുമോ?
നിയമസഭയുടെ സംരക്ഷണമുള്ളതുകൊണ്ടാണ് അത് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ നിയമസഭയിൽ അല്ല വി എസ് അച്യുതാനന്ദനൊക്കെ പിന്നീടല്ലേ? അല്ല വി എസ് അച്യുതാനന്ദനൊക്കെ അല്ല വി എസ് അല്ല ഞാൻ പറയുന്നത് കേൾക്കൂ.
അത് നാളെ തന്നെ ചെയ്യുമോ?
അല്ല അല്ല എന്നെന്ന് പറയാൻ അനുവദിക്കൂ. അല്ല നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കും, ഞാൻ മിണ്ടാതിരിക്കാം. ഒന്ന് സംസാരിക്കാൻ അനുവദിക്കൂ. നിയമസഭയിൽ വി എസ് അച്യുതാനന്ദൻ പുറത്ത് പരാതി കൊടുത്തതിന് ശേഷമാണോ നിയമസഭയിൽ പോയത്?
ആ അല്ല, ഒരു നിമിഷം, ഒറ്റ നിമിഷം, എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ.
അല്ലല്ലോ, പരാ നിയമസഭയിൽ പറഞ്ഞതിന് ശേഷമല്ലേ പരാതി കൊടുക്കാൻ പോയത്?
നിങ്ങൾ നാളെ തന്നെ ആ പരാതി കൊടുക്കുമോ എന്നാണ്.
നിയമസഭയിൽ ഇന്ന് പരാ നിയമസഭയിൽ പറഞ്ഞിട്ട് ഇരുപത്തിനാല് മണിക്കൂർ തികഞ്ഞില്ലല്ലോ. ഇരുപത്തിനാല് മണിക്കൂർ തികഞ്ഞോ?
എനിക്ക് ഈ കാര്യത്തിൽ കേസില്ല ശ്രീ വിൻസെന്റ്.
എന്താ നിങ്ങൾക്ക് ഈ അസഹിഷ്ണുത?
അവർ രണ്ടുപേരും ഈ കാര്യം ആവർത്തിച്ച് അത് ആ പോയിന്റിൽ നിന്നതുകൊണ്ടാണ് ഞാൻ താങ്കളോട് ക്ലാരിഫിക്കേഷന് വേണ്ടി ചോദിക്കുന്നത്, നാളെ പരാതി കൊടുക്കുമോ?
ഈ
എനിക്ക് ഈ കാര്യത്തിൽ കേസൊന്നുമില്ല.
അല്ല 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 ഇവർ അല്ല അല്ല ഇവരെന്താ ഇവരെന്താ ഉദ്ദേശിച്ചത്?
അവർ രണ്ടുപേരും ആ ഒരു പോയിന്റ് പ്രത്യേകമായിട്ട് പറഞ്ഞതുകൊണ്ടാണ്.
ഇന്ന് ഇന്ന് ഗവൺമെന്റിന് വേണ്ടി മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് പരിശോധിക്കുമെന്ന്. അദ്ദേഹം പരിശോധിക്കട്ടെ. പരിശോധിച്ചിട്ട് ആ പരിശോധനയുടെ റിപ്പോർട്ട് പുറത്തു വരട്ടെ. ആ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നമുക്ക് കാണാം എന്താ ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന്.
അതായത് നിങ്ങളായിട്ട് പരാതിയും കേസുമായിട്ടൊന്നും പോകാൻ പോകുന്നില്ല, അദ്ദേഹം പരിശോധിക്കട്ടെ എന്നാണ്.
അത് നിയമപരമായി പോകുന്നോ പരാതി കൊടുക്കുന്നോ എന്നെല്ലാം കാണാം. ഒരു വെപ്രാളവും ഈ ഈ ഈ ബഹുമാനപ്പെട്ട ജേക്കബ് തോമസിന് വേണ്ടിയുള്ള വാദങ്ങളുമായി ഇറങ്ങിയിട്ടുള്ള ഈ വക്കീലന്മാർക്ക് ഒരു വെപ്രാളവും തോന്നേണ്ട കാര്യമില്ല. ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കും. അതാരായിരുന്നാലും, ഞാനായിരുന്നാലും നിങ്ങളായിരുന്നാലും ജേക്കബ് തോമസ് ആയിരുന്നാലും.
അതെന്നാൽ വേഗത്തിൽ കുടിപ്പിച്ചുകൂടെ ആ വെള്ളം ശ്രീ വിൻസെന്റ്?
ജേക്കബ് തോമസിനൊരു നീതി, ജേക്കബ് തോമസിനൊരു നീതി, മറ്റുള്ളവർക്കെല്ലാം മറ്റൊരു നീതി എന്ന ഒരു സമീപനമേ ശരിയല്ല.
എന്നാൽ പിന്നെ ആ ഉപ്പ് തിന്നതിനുള്ള വെള്ളം വേഗത്തിൽ കുടിപ്പിച്ചാൽ പോരെ? എൻ്റെ ചോദ്യം, ഒരു നിമിഷം ഒരു നിമിഷം മുഖ്യമന്ത്രി സ്വമേധയാ
ജേക്കബ് ജേക്കബ് തോമസിനൊരു നീതി, മറ്റുള്ളവർക്കൊരു നീതി എന്ന സമീപനം ശരിയല്ല.
അങ്ങനെ ഉണ്ടാകാൻ പാടില്ല ശ്രീ വിൻസെന്റ്.
തെറ്റ് ചെയ്തത് ജേക്കബ് തോമസ് ആയിരുന്നാലും വിൻസെന്റ് ആയിരുന്നാലും ജയശങ്കർ ആയിരുന്നാലും ജേക്കബ് ജോർജ് ആയിരുന്നാലും അതിന് നിയമവിധേയമായിട്ടുള്ള അന്വേഷണം നടക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
മുഖ്യമന്ത്രി സ്വമേധയാ അദ്ദേഹത്തിന് വളരെ പ്രിയപ്പെട്ട ജേക്കബ് തോമസിനെ കുറിച്ച് പരിശോധിച്ച് നടപടിയെടുക്കുന്നതിന് മുമ്പ് അക്കാര്യത്തിൽ പരാതിയുമായി നിയമപരമായിട്ട് പോകുന്നതല്ലേ നല്ലത്?
ഈ നാട്ടിൽ ജനാധിപത്യ ഭാരതത്തിൽ ഒരു തെറ്റ് ചെയ്താൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്നാവശ്യപ്പെടാൻ പോലും പാടില്ല എന്ന തരത്തിലേക്ക് ഒരു നിലപാടെടുക്കുന്ന തരത്തിലേക്ക് എങ്ങനെ ഈ നാട് മാറി, എങ്ങനെ ഈ ജേക്കബ് തോമസ് പ്രഭൃതികൾ മാറി എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്.
നല്ലതല്ലേ മുഖ്യമന്ത്രിയെ? ശ്രീ വിൻസെന്റ്, ഒരു ഒരു കാര്യം ശ്രീ വിൻസെന്റ്, അതായത് ജേക്കബ് തോമസ് അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ആളാണ് എന്ന് ഇന്നുകൂടെ നിയമസഭയ്ക്ക് അദ്ദേഹം അകത്ത് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ കട്ടിൽ കണ്ടെന്തായാലും പനിക്കണ്ട. അദ്ദേഹത്തിന് പ്രിയപ്പെട്ട ഒരാൾക്കെതിരെ അദ്ദേഹം വിശ്വസിക്കാത്തൊരു ആരോപണം വെച്ച് പരിശോധിക്കും മുഖ്യമന്ത്രിയും സർക്കാരും എന്ന് കരുതേണ്ടതില്ല. ആ കരുതൽ മാറ്റിവെച്ചെന്നാൽ പിന്നെ നിയമപരമായി അത് വേഗത്തിലാക്കാൻ വേണ്ടി ഞങ്ങൾ പരാതി കൊടുക്കുക എന്നതിലേക്ക് പോകുന്നതല്ലേ ഗുണപരം ഗുണപരമായ കാര്യം? അങ്ങനെ ചെയ്യുമോ? അങ്ങനെ ചെയ്യേണ്ടതല്ലേ നാട്ടുകാർക്ക് വേണ്ടി?
മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ഞങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നു, അദ്ദേഹം അതിനെക്കുറിച്ച് അന്വേഷിക്കും എന്ന്, അതിനെക്കുറിച്ച് പരിശോധിക്കും എന്ന് പറഞ്ഞത് ഞങ്ങൾ വിശ്വസിക്കുന്നു. പ്രതിപക്ഷത്തിനും കേരള നിയമസഭയ്ക്കും അദ്ദേഹം കൊടുത്ത ഒരു ഉറപ്പാണ്. അത് അദ്ദേഹം പാലിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിനെക്കുറിച്ച് അദ്ദേഹം കൃത്യമായ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ തിരി
ഞങ്ങൾ ജേക്കബ് തോമസ് രാജിവെക്കണമെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ജേക്കബ് തോമസ് പിന്നെ അതിൽ തന്നെ തുടരട്ടെ. അദ്ദേഹം അഴിമതിക്കെതിരെ നടപടി എടുക്ക എടുക്കുന്നതിനും ഞങ്ങൾ വിമർശിക്കുന്നില്ല. പക്ഷേ സ്വന്തം മേൽവിലാസം പോലും മറച്ചു വെച്ചുകൊണ്ടൊരു ഭൂമി വാങ്ങാൻ തയ്യാറായ ഒരു വ്യക്തി ഇന്ന് എടുക്കുന്ന നടപടികൾ തൻ്റെ പൂർവകാല ചെയ്തികൾക്ക് മറയിടാനുള്ള ഒരു മുഖംമൂടി മാത്രമാണോ എന്ന് സംശയിച്ചാൽ ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല.
ആ സംശയത്തോട് സംശയത്തെ പൂർണ്ണമായി തള്ളിക്കളയുക സാധ്യമല്ല. ശ്രീ ജേക്കബ് ജോർജ്, നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. നോക്കൂ, പി എം മനോജും അഡ്വക്കേറ്റ് ജയശങ്കറും ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒന്നിച്ചു നിന്ന് ഒരേ അഭിപ്രായം പറയുന്നത് ഞാൻ ഏതായാലും കുറേ കാലത്തിനിടെയാണ് കേട്ടിട്ടേ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ജേക്കബ് തോമസിൻ്റെ കാര്യത്തിൽ അങ്ങനെയൊരു നിലപാട് നാട്ടിനകത്തുണ്ട്. അദ്ദേഹം വലിയ ഈ പറയുന്ന അഴിമതി വിരുദ്ധനാണ്, അഴിമതി നടത്തുന്നയാളല്ല, അഴിമതി വിരുദ്ധനായിട്ടുള്ള പോരാളിയാണ്. ആ വിശ്വാസത്തോടൊപ്പം നിൽക്കുന്ന മുഖ്യമന്ത്രിയാണ് കാണുന്നത് നിയമസഭക്കകത്തും പുറത്തും.
ജയ
നോക്കൂ, അങ്ങനെ അദ്ദേഹത്തെ ഈ ഇതുപോലുള്ളൊരു കേസിൽ അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന മുൻവിധികൾ അദ്ദേഹത്തിന് അനുകൂലമായ തോതിൽ വന്നു ഭവിക്കാനാണോ സാധ്യത?
ജയശങ്കർ എന്നെ അധിക്ഷേപിച്ചിട്ടുള്ളത് പ്രധാനമായിട്ടും ഞാൻ പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ്.
കഴിഞ്ഞ കുറേ കാലങ്ങളിൽ പല ചർച്ചകളിലും അത് ഞാൻ പിണറായി വിജയനെ തീർച്ചയായിട്ടും പ അല്ല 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 ഇപ്പോഴത്തെ ഗവൺമെൻറ് കാലം പിണറായിയുടെ കാര്യത്തിൽ നിങ്ങൾ പ്രത്യേകം ആ അല്ല, പോട്ടെ, ഉമ്മൻചാണ്ടിയും ഉമ്മൻചാണ്ടിയും പോയിക്കോട്ടെ.
ഏ ഉമ്മൻചാണ്ടിയെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾ ഉമ്മൻചാണ്ടിയുടെ എല്ലാ അഴിമതിക്കും ഓശാന പാടിയപ്പോഴാണ് ഞാൻ ഒപ്പോസ് ചെയ്തത്. വർത്താനമൊന്നും പറയണ്ട. അതെ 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 ആ എൻ്റെ ജേക്കബ് ജോർജ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാൻ കള്ളു കുടിച്ചിട്ടൊന്നുമല്ല ചർച്ചയ്ക്ക് തന്നെ.
അല്ല അല്ല, അപ്പോൾ ഒരേ സമയം ഉമ്മൻചാണ്ടിയെയും ഉമ്മൻചാണ്ടിയെയും ഞാൻ അനുകൂലിച്ചുകൂടാ, പിണറായി വിജയനെ അനുകൂലിച്ചുകൂടാ. അതാണ് ജയശങ്കർ എന്നെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നത്.
അല്ല, അത് പോട്ടെ, അത് അത് പോട്ടെ, നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം.
അത് എനിക്കറിയത്തില്ല.
അത് പോട്ടെ, അത് പോട്ടെ.
അതെ, എനിക്ക് ഞാൻ പറയുന്നത് ഇവിടെ ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, പിന്നെ കേരളത്തിലെ പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ തീർച്ചയായിട്ടും അവർ ഒരു വലിയ നിലവാരം പുലർത്തുന്നവരാണെന്ന് ആവർത്തിച്ച് പറയാനും ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമതൊരു കാര്യം, ജേക്കബ് തോമസിനെ പ്രശ്നം പരിഹരിക്കാം, നമ്മുടെ ചർച്ച പോലും അവസാനിപ്പിക്കാം. അദ്ദേഹം നാളെ രംഗത്ത് വന്നാൽ മതി. ഞാൻ ഈ പറയുന്ന ടൈംസ് ഓഫ് ഇന്ത്യയിൽ സായി കിരൺ എഴുതിയിരിക്കുന്ന കാര്യങ്ങളിൽ വസ്തുതാപരമായ തെറ്റുകളുണ്ട്, ഇന്നതൊക്കെയാണ് തെറ്റുകൾ, ഇതൊന്നും ശരിയല്ല എന്ന് അദ്ദേഹം പറഞ്ഞാൽ ഈ പ്രശ്നം തീരും. മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ബാധ്യത തീരും.
തീർച്ചയായും തീർച്ചയായും വളരെ വളരെ നന്ദി Shri Jacob George, advocate Jayasankar, Shri P M Manoj, Shri M Vincent ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശദീകരണവുമായി വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. പക്ഷേ എല്ലാ തരത്തിലും അഴിമതി വിരുദ്ധനെന്നും അഴിമതി വിരുദ്ധ പോരാളിയെന്നും പേരുള്ള ഒരാൾക്കെതിരെയുള്ള ആക്ഷേപം അങ്ങനെ തള്ളിക്കളയേണ്ടതാണോ? മുഖ്യമന്ത്രി അദ്ദേഹത്തിന് നൽകുന്ന ആ സംരക്ഷണം ന്യായമായതാണോ എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുമാണ്. വളരെ നന്ദി അതിഥികൾക്ക്. PRIME DEBATE പൂർണ്ണമാവുകയാണ്. നമസ്കാരം.